ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ കാണിക്കുന്നത്. പ്രത്യേകിച്ചുള്ള വിശേഷമൊന്നുമില്ല, എൻ്റെ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞു, മക്കൾ മദ്രസയിലോട്ട് പോവുക കേട്ടോ. അങ്ങനെ അവർ മദ്രസയിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് ലച്ച് പോകുന്നത്, പാച്ചു ഇട്ടിട്ടില്ല. പിന്നെ പാച്ചു അവിടെ നമ്മുടെ ചുമലിൽ നിറച്ചും ചെറിയൊരു ഈച്ച വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കാണിച്ചു തരികയാണ്. നമ്മൾ ഈ പുറത്തത്തെ ലൈറ്റ് ഇട്ടിട്ടാട്ടോ കിടക്കാറ്, അപ്പോൾ അതുകൊണ്ടാണ്. അങ്ങനെ അവർ പോവുക കേട്ടോ. രാവിലെ പോകുമ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതാ. പിന്നെ നമ്മളെ കിണറ്റിൻ്റെ സൈഡിൽ നിന്ന് വെള്ളം വരുന്ന കണ്ടില്ലേ, കിണറൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വയലായതുകൊണ്ട് കിണറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ മുറ്റത്തൊക്കെ വെള്ളം കേട്ടോ. ഇതൊക്കെ ഓരോ ഉറവുകളാണ്. പിന്നെ അതാ കുട്ടികൾ പോയി. അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മുടെ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്താ പത്തിരി ആക്കിയിട്ടുണ്ട്, പിന്നെ അതേപോലെ ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ബാഗിൽ വെള്ളവും രണ്ടാൾക്കും വെള്ളവും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മദ്രസ വിട്ടിട്ട് വന്നിട്ടില്ല കേട്ടോ, വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. ആ കുട്ടികൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ പാച്ചുവിൻ്റെ കുട വീണേ. എന്താ വിശേഷം മദ്രസത്തെ? എന്താ വിശേഷം?
നല്ല വിശേഷം.
എന്താ ഈ നബിദിനത്തിൻ്റെ പരിപാടീൻ്റെ ഒക്കെ?
ഞാൻ പഠിച്ചത്.
അപ്പം ഞമ്മക്ക് ഇവർക്ക് ചായ കൊടുത്തിട്ട് സ്കൂളിലോട്ട് വിടാം കേട്ടോ.
സമയായിട്ടില്ല, ഇപ്പൊ ബസ് പോയിട്ടേ ഉള്ളൂ.
അങ്ങനെ ഇതാ നമ്മൾ ടിഫിൻ ബോക്സ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ എന്തെങ്കിലും പാട്ട് നിങ്ങൾക്ക് കേൾക്കണോ? അല്ലേ?
അപ്പോൾ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്.
ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്, പക്ഷെ
ഇത് ലച്ചുവിൻ്റെ കേട്ടോ, ഇത് പാച്ചട്ടീൻ്റെ.
മിന്നൽ ദേവതേ, ബാക്കി വന്ന ലേപനം.
അപ്പം ഇവരെ ചായ കുടിയൊക്കെ കഴിഞ്ഞു, കുട്ടികൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇന്ന് ഞാൻ ഇങ്ങനെയാണ് കെട്ടിയിട്ടുള്ള. ടീച്ചർ പറഞ്ഞത് ഇങ്ങനെ കെട്ടിയാ മതി എന്ന്. അപ്പൊ ഇങ്ങനെയാണ് കെട്ടിയിട്ടുള്ളത് കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട്
കാണുന്നവരൊക്കെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ആദ്യമായിട്ട് ആണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അങ്ങനെ അതാ കുട്ടികൾ പോയിട്ടോ.
അങ്ങനെ ഞമ്മക്ക് ഉള്ളത്തെ പണിയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇതാട്ടോ, ഇത് ഒരു മണിക്ക് തുടങ്ങിയ മഴയാണ്. അപ്പം മഴ തുടങ്ങിയപ്പം ഇങ്ങനെയാട്ടോ നമ്മുടെ മുറ്റവും പരിസരമൊക്കെ. ഇപ്പം നമ്മുടെ മുറ്റമൊക്കെ കാണുന്നുണ്ട്, എല്ലാ മണ്ണുകളും കാണുന്നുണ്ട്. ചെറുതായിട്ടായിരുന്നു വെള്ളമൊക്കെ വന്നത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ശക്തിയായിട്ടുണ്ടായിരുന്നു കേട്ടോ മഴ. അപ്പം ഞാൻ പുറത്തിങ്ങനെ വന്നിരിക്കുകയാണ്, കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പുറത്തിങ്ങനെ വന്നിരിക്കുക കേട്ടോ. പിന്നെ എത്ര ഇന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ നല്ല മഴയായിരുന്നു കേട്ടോ. ഇങ്ങോട്ടേക്ക് നിൽക്കാത്ത മഴയായിരുന്നേ. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? നമ്മുടെ വയനാട് തോൽപ്പെട്ടിയിലോട്ട് നല്ല മഴയായിരുന്നു. പിന്നെ നമ്മുടെ വയലായതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാട്ടോ. ഇനി മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, നീന്തേണ്ടി വരും. പിന്നെ മഴേൻ്റെ ശക്തി കുറച്ചും കൂടി കൂടിയിട്ടോ കുറച്ച് കഴിഞ്ഞപ്പോൾ. ഇപ്പം നിങ്ങൾക്ക് ഈ വെള്ളം കണ്ടാൽ തന്നെ മനസ്സിലാവും, ചെറുതായിട്ടൊന്ന് കൂടി. നല്ല മഴ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല മഴയുണ്ട്. അത് കണ്ടില്ല, അതിലൂടെയൊക്കെ വെള്ളം പോകുന്ന. നമ്മളിപ്രാവശ്യം കേട്ടോ മുറ്റം കോൺക്രീറ്റ് ആക്കിയത്. പിന്നെ നമ്മൾ നമ്മളെ വീടിൻ്റെ സൈഡിലൂടെ അത്യാവശ്യം കുറച്ച് വലിയ ചാല് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ പോകുന്ന വെള്ളമാട്ടോ ഇത്. അതുകൊണ്ട് പിന്നെ അധികം വെള്ളം നമുക്ക് അകത്തോട്ട് കയറൂല, താഴോട്ട് പോകാൻ സ്ഥലമുണ്ട്. പിന്നെ താഴെ നമ്മുടെ തൊട്ട് ബേക്കിലൊരു വീടുണ്ട് കേട്ടോ. അവർക്ക് നമ്മളെക്കാട്ടിലും ബുദ്ധിമുട്ടാണ്. പിന്നെ മഴേൻ്റെ ശക്തി കൂടി. ഇപ്പം കണ്ടില്ല വെള്ളം, നല്ല മഴയാട്ടോ. വെള്ളം നമ്മുടെ സ്റ്റെപ്പ് വരെ എത്തിയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ ചാലൊക്കെ നല്ല നിറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ തറ വരെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ തറ ഇത്രയും കൂടി ഉള്ളൂ കേട്ടോ.
പിന്നെ നമുക്ക് ഒരു നാല് വീടുകളുണ്ട് കേട്ടോ ഇവിടെ. നമ്മളെക്കാട്ടിലും ബുദ്ധിമുട്ട് നമ്മുടെ വേക്കത്തെ വീട്ടിലാണ്. അവിടെ എല്ലാ വെള്ളവും നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്നതും തൊട്ടപ്പുറത്ത് അവിടെ നിന്ന് വരുന്നതും എല്ലാ വെള്ളവും ആ വീട്ടിലോട്ടാണ് പോവുക. അവർക്കും നല്ല ബുദ്ധിമുട്ടാട്ടോ. ഞാൻ അവരെ വീട്ടിൽ വെള്ളം കയറിയത് ഞാനിതിൽ ആഡ് ചെയ്യാം. ഇതാട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് ഒരു വീടുണ്ട്, അങ്ങോട്ടേക്ക് നല്ലോണം കയറിയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ചാലെടുത്തിട്ട് ഇങ്ങനെ വിട്ടിരിക്കുക. നമുക്ക് പിന്നെ ഈ ഒരു സൈഡ് മാത്രമേ ചാലെടുക്കാൻ സ്ഥലമുള്ളൂ കേട്ടോ. കണ്ടില്ലേ, അത്രയും നല്ല ശക്തിയിലാട്ടോ വെള്ളം വരുന്നത്. ആ സൈഡിൽ നിന്നൊക്കെ കണ്ടില്ലേ വെള്ളം വരുന്നത്. നമ്മൾ പിന്നെ നടക്കുന്ന വഴിയിലൂടെയൊക്കെ ഫുള്ള് വെള്ളമാട്ടോ. അതിലൂടെയൊക്കെ ഞാൻ ഉഷുക്ക കല്ലിട്ടിട്ടുണ്ടായിരുന്നു മക്കൾക്ക് ചെളിയില്ലാണ്ട് നടക്കാൻ. അതൊക്കെ ഒലിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അത്രയും ശക്തിയിലെ വെള്ളമാണ്. കാരണം ആ റോട്ടിൽ നിന്ന് മെയിൻ റോട്ടിലത്തെ വെള്ളം വരെയും നമ്മുടെ ഈ വയലിലോട്ട് എത്തുന്നുണ്ട്. അപ്പം ഇത് കാണുന്ന നമ്മുടെ തോൽപ്പെട്ടിത്തെ പഞ്ചായത്തുകാർ അത് പെട്ടെന്ന് പരിഹരിക്കുക. ആ റോട്ടിലത്തെ വെള്ളം വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ മാറ്റി ഒഴുക്കാൻ ശ്രമിക്കുക. കാരണം ഞങ്ങൾ കുറച്ച് വീടുകളുണ്ട് കേട്ടോ അവിടെ. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. കണ്ടില്ല അവിടെ നിന്നൊക്കെ വെള്ളം വരുന്നത്. അതൊക്കെ നമ്മൾ നടക്കുന്ന വഴീൻ്റെ അവസ്ഥയാട്ടോ. ഫുള്ളും ചെളി കെട്ടി നിൽക്കുകയാണ്. ഉള്ള കല്ലും വടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ നടക്കുന്നത്. നമുക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ രണ്ട് മൂന്ന് വീട്ടുകാർക്കുള്ളൊരു ബുദ്ധിമുട്ടാണത്. നമ്മൾ പിന്നെയും അത്യാവശ്യം ഒരു വീട്ടിലാന്ന് കരുതാം. തൊട്ടപ്പുറത്തൊരു ഷെഡാട്ടോ, അവിടെ ചെറിയ മക്കളൊക്കെ ഉള്ളതാണ്. അവരും ഇതേപോലെ നല്ല ബുദ്ധിമുട്ടിലാട്ടോ. അപ്പോൾ
എന്താട്ടോ നമ്മുടെ വെള്ളം കേറിട്ടോ,
ഇതാണ് അവസ്ഥ. ഇത് ഒന്നാമത് ഈ വെള്ളം പോകാനുള്ള സ്ഥലമല്ല കേട്ടോ.
കണ്ടില്ലേ?
ഇവർ റോഡൊന്നും കീറി അല്ല ചാലൊന്നും കീറിയിട്ടില്ല.
വെള്ളം വരുന്നതാണ് കേട്ടോ കാണുന്നത്.
ഞങ്ങൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ചാല് കീറിയിരുന്നു. പക്ഷെ അതൊക്കെ പൊട്ടിയിട്ടാട്ടോ ഇതിലൂടെ വെള്ളം വരുന്നത്. മെയിൻ റോട്ടിലത്തെ വെള്ളം വരെ ഇങ്ങോട്ടേക്കാട്ടോ വരുന്നത്. അപ്പോൾ കുറച്ച് വീട്ടുകാർക്കുണ്ട് കേട്ടോ ഇതിൻ്റെ പ്രശ്നം. ഇന്നത്തെ മഴയത്ത് ഒരുപാട് പേർക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഒരു മണിക്ക് തുടങ്ങിയ മഴയാട്ടോ. ഞാൻ ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ കണ്ടില്ലായിരുന്നു നിങ്ങളെങ്ങനെയായിരുന്നു നമ്മുടെ മുറ്റൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇതാട്ടോ ആ ചേച്ചീൻ്റെ വീട്. അവരെ വീട് മൊത്തം വെള്ളത്തിലാട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ അവരെ മുറ്റാണ്.
അവർ വിറക് വെക്കുന്ന സ്ഥലവും ഇതൊക്കെ അവരെ അടുക്കള ഭാഗമൊക്കെ കേട്ടോ. കണ്ടില്ലേ, മൊത്തം വെള്ളം. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന വെള്ളം കേട്ടോ അവരിലോട്ട് എത്തുന്ന. അവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, അവരെ വിറക് വെച്ച് കൊടുത്തു. അവരെ തോട്ടം മൊത്തം വെള്ളമാണ്. ഇനി അവരെ അടുക്കളയിലോട്ടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പാച്ചു ലച്ചുട്ടിയും വന്നിട്ടുണ്ട്. എങ്ങനെ സ്കൂളിൽ വെള്ളം കയറിയോ? കയറി. ഇത് നിന്റെ ടീച്ചറൊക്കെ കാണോ? ഇതിൽ നോക്കി പറ, വെള്ളം കയറിയോ? സത്യമാണ് വെള്ളം കയറി. ആ ലച്ചു ഇങ്ങോട്ട് വാ ലച്ചുട്ടി. ഇവിടെ വെള്ളം കയറിയടാ, ഇത്ര കയറി.
എന്താ?
നിന്റെ സ്കൂളിൽ വെള്ളം കയറിയോ?
ഇല്ല,
ഓൻ പറഞ്ഞു വെള്ളം കയറിയെന്ന്.
അതങ്ങനെയല്ല. ആ മറ്റേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കല്ല് വെച്ചില്ലേ, അതിൽ നമ്മളിങ്ങനെ വാള അങ്ങനെ ചാടിയില്ലേ?
ചാടി.
ചാടി മാത്രമല്ല, ചാടി വെള്ളം നമ്മ നമ്മളത് ഫുള്ളായി.
ബാബ നീയല്ല അവിടെ പാമ്പുണ്ടായി പറഞ്ഞ? നീ തള്ളിയതല്ലേ? മതി മതി, ബാ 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 വാ വാ. എന്താ ലച്ചു സ്കൂളത്തെ വിശേഷം?
തിരികെ വരാൻ പറ്റാത്തതിൽ വളരെ സങ്കടമുണ്ടായി.
നല്ല വിശേഷം. കുറെ പഠിക്കണ്ടായതൊക്കെ പഠിച്ച്.
അങ്ങനെ അവർക്ക് അസുഖം വന്നു.
ഉം വന്ന പാട് ഇതാട്ടോ.
മുത്തശ്ശ,
ഹൈദി ഹൈദി ക്ലാര, മുത്തശ്ശൻ, ബേറ്റ, സെബാസ്റ്റ്യൻ, പിന്നെ
ഉം ഉം ആ
മുത്തശ്ശ,
മിസ്റ്റർ സുസ്മാൻ.
ആ ഇനി സ്കൂളത്തെ രണ്ടെണ്ണം പറ.
മുത്തശ്ശ. ക്ലാര, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
നമുക്ക് ചായ തരട്ടെ?
പക്ഷെ ക്ലാര, ജീവിതത്തിൽ ആദ്യമായി മുത്തശ്ശൻ ഞാൻ കാരണം വേദനിക്കുന്നു എന്നൊരു തോന്നൽ.
കൈ കഴുകിയോ?
ഓ ഹൈ, അവൻ നടക്കുകയാ.
എന്താ ലച്ചു പാച്ചു ചായ കുടിക്കാട്ടോ.
ഇതെന്താ കളി?
അതെന്തോ ഒരു കടിയൊപ്പൊന്ന് കൊണ്ടുവന്ന. പാച്ചു ചായ എടുത്തിട്ട് പുറത്ത് പോയി കേട്ടോ.
ചായ കുടിച്ച്.
കുടിച്ചു കഴിഞ്ഞാ?
ക്ലാര നടന്നോ?
അതെ.
എന്നോട് എന്നോട് ക്ഷമിക്കണം ഹൈഡി.
ഓ പീറ്റർ.
ഭാഗ്യം കൊണ്ട് നടന്നതെല്ലാം നല്ലത് തന്നെയായിരുന്നു.
പീറ്ററുണ്ട്, എന്റെ മുത്തശ്ശിയുണ്ട്.
ഞങ്ങൾക്ക് വീണ്ടും പഴയതുപോലെ നല്ല സുഹൃത്തുക്കളാവാൻ പറ്റി.
എത്ര ആൾക്കാരുള്ളൂ?
അത് അവളുടെ
ഇതാണ് പീറ്റർ. ഇത് ഇത് ഹൈഡി.
ടീച്ചർ
ഹൈഡി, നീ അങ്കിളിനെ സഹായിക്കാൻ പോയില്ലേ?
ഇത് ലച്ചു.
അത് ഞാൻ പൂർത്തിയാക്കി. നീ എന്ത്?
അപ്പം ഇവരെ ചായ കുടിയും കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞിട്ടതാ പഠിക്കാനിരിക്കുക കേട്ടോ. ഇതാ മദർസത്തെ പഠിക്കുകയാണേ.
പിന്നെ നമ്മുടെ ലച്ചു ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ലച്ചു കുറച്ച് കഴിഞ്ഞ് എണീക്കും, അവൾക്കും കുറേ പഠിക്കാനുണ്ട്. ഇതാട്ടോ ലച്ചു ഉറങ്ങിപ്പോയിട്ടുണ്ട്, നല്ല വേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.